Hi dears, welcome back. ഞാൻ കീർത്തി. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഹാൻഡ് വർക്കിൻ്റെ വീഡിയോ ഇല്ലാത്ത എന്താണ്, എല്ലാത്തിൻ്റെ വീഡിയോ നമുക്ക് വരുന്നതായിരിക്കും. പിന്നെ stitchingvedio ചെയ്യാത്ത എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. stitchingvedio already നമ്മൾ ഒത്തിരി യൂട്യൂബേഴ്സ് തന്നെ ഓരോരോ ചാനലുകളിൽ ചെയ്തിട്ടുണ്ട് basic ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് എല്ലാം. അപ്പം ഞാൻ കൂടുതലും ഈ കുർത്തീസൊക്കെ നമ്മൾ ചെയ്ത് ചെയ്ത മോഡലുകൾ വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അധികം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടാത്തത്. വെറൈറ്റി ആയിട്ടുള്ള മോഡലുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി പേർക്ക് ഇൻട്രസ്റ്റ് ആവുമല്ലോ. അപ്പം നമുക്ക് ഇനി ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പുതിയൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പുതിയ പ്രൊഡക്റ്റ് അല്ല, ഒത്തിരി നാളായിട്ട് ഒത്തിരി കാലങ്ങളായിട്ട് നമ്മുടെ ഇതിൽ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റാണ്. അതായത് ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാ ബൊട്ടീക്ക് ആൻഡ് ഡിസൈനേഴ്സിൻ്റെ ഒക്കെ ഒരു വീട്ടിലിരുന്ന് കൊച്ചു വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അവരുടെ BRAND എന്ന് പറഞ്ഞ് അവർക്ക് വെളിയിൽ കാണിക്കാനായിട്ടുള്ളൊരു നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ ലേബലുകളും ടാഗുകളും ഒക്കെ ചെയ്യിക്കുക എന്നുള്ളത്. ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട്, അതായത് ഞാനിപ്പോൾ ഏകദേശം ഒരു 10 വർഷം ആകാറായിട്ടുണ്ട് ഞാൻ ഹാൻഡ് വർക്ക് സ്റ്റിച്ചിങ് എല്ലാം നമ്മുടെ ഒരു BRAND ഒരു പേരിട്ടിട്ട് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ ഞാൻ കൂടുതലും എല്ലാം തന്നെ കസ്റ്റമർ കൊണ്ടുവന്നിട്ട് മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് വളരെ വിരളമാണ് എന്ന് തന്നെ പറയാം. കൂടുതലും തന്നെ ഞാൻ തന്നെ മെറ്റീരിയൽ എടുത്ത് ഞാൻ തന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ ഒരു ബ്രാൻഡായിട്ട് ഫുൾ സാധനം നമ്മുടെ കയ്യിൽ നിന്നൊരു സാധനം നമ്മൾ ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിക്കുന്നത് പോലെ തന്നെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ എല്ലാ ഫുൾ BRAND നമ്മുടെയാണ് എന്ന് തന്നെ പറയാം. മെറ്റീരിയൽ പോലും കസ്റ്റമറുടെ ആയിരിക്കുന്നില്ല, എല്ലാ അതിനകത്ത് ചെയ്യുന്ന വർക്കുകളും എല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നതിനാണല്ലോ അങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഒരു ലേബല്, നമ്മളൊരു സിഗ്നേച്ചർ അതിനകത്ത് ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമാണ് അല്ലേ? ഏതൊരു ഒരു ബ്രാൻഡായിട്ട് മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ലേബൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ഓൺലൈനിൽ തപ്പി, ഇൻസ്റ്റയിൽ തപ്പി, ഇൻസ്റ്റയിലൊക്കെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും നമുക്ക് വിശ്വസിച്ച് ചെയ്യാൻ പറ്റുന്നവരാണോ എന്നുള്ളതറിയില്ല. ഒത്തിരി റിവ്യൂസിൽ കണ്ടു, ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി റിവ്യൂസ് കണ്ടു. അതിൻ്റെ പേരിൽ ഞാൻ പേടിച്ച് പേടിച്ചാണ് ഓരോരുത്തരെ കോണ്ടാക്ട് ചെയ്തപ്പോഴും എനിക്ക് യാതൊരു വിധ റെസ്പോൺസും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു പാർട്ടിയെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ ലേബിൾസ് ചെയ്യുന്നവരെ ഗൂഗിളിൽ തപ്പിയപ്പം അങ്ങനെ കിട്ടിയതാണ്. പക്ഷെ അവര് നാട്ടിലുള്ളവരാണെന്ന് അറിഞ്ഞിട്ടല്ല. അങ്ങനെ ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഓഫീസ് നമ്മുടെ മൂവാറ്റുപുഴയിലുണ്ട് എന്നുള്ളത് അറിഞ്ഞിട്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് അവർ നമ്മുടെ നാട്ടിലുള്ളവരാണ് എന്നറിഞ്ഞത്. ഞാൻ ജസ്റ്റ് രണ്ടാമതൊന്നുകൂടെ ഞാൻ മാസങ്ങൾക്ക് മുമ്പ് ഞാനൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് എനിക്ക് സാധനം ഞാൻ ഓർഡർ കൊടുത്തു. എനിക്ക് സാധനം കയ്യിൽ കിട്ടി. വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇത്. നമ്മുടെ ലേബല്, നമ്മുടെ പേര്, നമ്മുടെ ബൊട്ടിക്കിൻ്റെ ലോഗോ ആൻഡ് എല്ലാ കാര്യങ്ങളും ഇത് സൈസ് വെച്ചിട്ട് നമുക്ക് കിട്ടും കേട്ടോ. സൈസ് വെച്ചിട്ട്, അതായത് നമ്മളിപ്പം നമ്മുടെ പേര് കൂടാതെ ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തിരിഞ്ഞു കാണുന്നത്. അപ്പം നമ്മുടെ പേര് വെക്കാം, അതോടുകൂടി തന്നെ അതിൽ സൈസ്, അതിൻ്റെ കൂടെ സൈസ് വെക്കാം. അപ്പോൾ സൈസൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് വീതി കൂടുതൽ വരും. ഇത് പല സൈസിൽ പല കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം മിനിമം ഒരു ക്വാണ്ടിറ്റി നമ്മൾ എടുക്കേണ്ടി വരും. മിനിമം നമ്മൾ എത്ര ക്വാണ്ടിറ്റി ആണെന്നുള്ളത് അവർ പറയും. മിനിമം ഒരു ക്വാണ്ടിറ്റിയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പം ഞാനിത് ഒരു half inch plus 2.5 inch, half inch വീതി 2.5 ഇഞ്ച് നീളവും വരുന്ന രീതിയിലാണ്. അത് ഓരോരുത്തരുടെ ലോഗോ ആൻഡ് പേരിനെ ബേസ് ചെയ്തിരിക്കും അവരുടെ ലേബൽസിന്റെ നീളവും വീതിയും വരുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇതിനകത്ത് എനിക്ക് എൻ്റെ ലോഗോ കുറച്ച് ഹൈറ്റ് ഉള്ള ടൈപ്പ് ലോഗോയാണ്, അതുകൊണ്ട് ഞാൻ അത് കൊള്ളിച്ചില്ല. നമുക്ക് പേര് മാത്രം മതി എന്ന് വെച്ചിട്ട് ഈ ഫോണ്ടും ആണ് വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ നമ്മുടെ ഒരു ലോഗോ ചെയ്യിച്ചിട്ടുണ്ടെങ്കിൽ ആ ലോഗോ വെച്ച് വേണമെങ്കിൽ നമുക്കിത് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പം അതിനനുസരിച്ച് സൈസ് വലുപ്പം കൂടും കുറയും ഒക്കെ ചെയ്യും. അപ്പം ആ വലുപ്പത്തിനനുസരിച്ചാണ് റേറ്റ് വരിക. ഇതിന് ഏകദേശം എനിക്ക് ഒരു 60 പൈസയാണ് എനിക്ക് ഒരു ലേബലിന് ചാർജ് ആയിട്ടുണ്ട്. പെർ ലേബലിന്റെ പൈസയാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് എനിക്ക് ആയിട്ടുണ്ടായത്. 55 പൈസ, 57 പൈസ അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ കിട്ടും. അപ്പൊ ഇതിന് പല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു തരാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ലോക്കലായിട്ട് കിട്ടുന്ന ചില ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നൂലൊക്കെ പൊങ്ങിയ ടൈപ്പായിരിക്കും. ചില ഡ്രസ്സിന്റെ മെറ്റീരിയൽ ബാക്കിലൊക്കെ നോക്കി അറിയാമായിരിക്കും. ഇതാണ് എൻ്റെ ഒരു ലേബൽ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. കണ്ടോ, ഈ രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ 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 തന്നെ വേണമെങ്കിൽ ഇത് അടിച്ച് ഫിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കാം. ഇനി ചിലപ്പം ഈ കഴുത്തിന്റെ നെക്കിന്റെ ബാക്കിലൊക്കെ വരുമ്പോൾ കുത്തി കയറുന്നൊക്കെ ഉള്ള പ്രശ്നമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീലേഴ്സിന്റെ വിവരങ്ങൾ ഞാൻ നമ്മുടെ ചാനൽ ഇതിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അപ്പം ഇതാണ് സംഭവം വന്നിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ടാഗ് പ്രിന്റ് ചെയ്യാം. ഇപ്പൊ ഷോപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്ത് കൊടുക്കാം. ഈവൻ നൈറ്റ് ചെയ്യുന്നവർക്ക് പോലും നമുക്ക് നമ്മുടെ ഒരു ബ്രാൻഡായിട്ട് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതുവരെ നമ്മുടെ ഒരു ചാനലിലും ഇതുപോലത്തെ ഒരു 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 ടോപ്പിക്ക് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ ഈ ലേബൽ ചെയ്യുന്നതിൻ്റെ ഒത്തിരി വീഡിയോസ് ഞാൻ നോക്കി, പക്ഷെ ലേബൽ എന്നുള്ള ഏതോ പടത്തിന്റെ പേര് വന്നതല്ലാണ്ട് എനിക്ക് യാതൊരു ഡീറ്റെയിൽസും എനിക്ക് ഒരു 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 ഇതിൽ നിന്നും നമ്മുടെ യൂട്യൂബിൽ നിന്ന് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഇതിപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വിവരം അത് ഉപകാരപ്പെടുന്നു തന്നെയാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ അവരെ വിശ്വസിക്കാവുന്നവരാണ് കേട്ടോ. ഇനിയിപ്പം നിങ്ങൾ വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ടാഗിൻ്റെയും കൂടെ റേറ്റ് ചോദിക്കുന്നുണ്ടായിരിക്കും. അപ്പം റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ലോക്കലായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ല സ്റ്റാൻഡേർഡ് കൂടി തന്നെ ഇത് അവർ ചെയ്തു തരും കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് എത്രയാണ് എൻ്റെ സന്തോഷം എന്നുള്ളത് ഓരോ ഇത് ചെയ്ത് കൊടുക്കുന്നവർ, അതായത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നവർക്ക് അറിയാമായിരിക്കും. ഇത് ഒത്തിരി പേരുടെ ആഗ്രഹമാണെന്നുള്ളതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ branding ഇന് വേണ്ടിയിട്ട് പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ടാഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു. ടാഗും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യിച്ച് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിക്കാവുന്നതാണ്. അത് ഏകദേശം ടാഗിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ഒരു വിസിറ്റിംഗ് കാർഡിന്റെ തിക്നെസ് മിനിമം ഉണ്ടായിരിക്കണം കേട്ടോ. അതിനകത്ത് നമുക്ക് ലോഗോ വെക്കാം, അതിന്റെ കൂടെ തന്നെ നമുക്ക് പേര് വെക്കാം, അതിന്റെ താഴെ അഡ്രസ്സ് വെക്കാം, പിൻകോഡ് കാര്യങ്ങളും നമ്മുടെ ഫോൺ നമ്പറുകൾ ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. അതിന്റെ ബാക്കിലായിട്ട് നമുക്ക് ടാഗും പ്രൈസ് ടാഗ് ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ടാഗ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പ്രൈസും നമുക്ക് അതിനകത്ത് വെക്കാവുന്നതാണ്. ഒരു ഷോപ്പായിട്ട് റൺ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമുക്ക് ടാഗ് നിർബന്ധമാണ്. ടാഗ് ഉണ്ടെങ്കിലാണ് അതിന് അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് നമുക്ക് കീപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഇപ്പം ബൊട്ടിക് സ്റ്റോറുകൾ, അതായത് കസ്റ്റമൈസേഷൻ ചെയ്യുന്നവർക്കാണെങ്കിൽ കൂടി നമുക്ക് ഈ ടാഗ് ജസ്റ്റ് പ്രൈസ് അതിനകത്ത് ഫിക്സ് ചെയ്തില്ലെങ്കിൽ കൂടി നമുക്ക് ടാഗ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയുന്നത്, ഒരു വിസിറ്റിംഗ് കാർഡായിട്ട് തന്നെ നമുക്കത് വർക്ക് ചെയ്യുന്നതായിരിക്കും. ടാഗ് നമുക്ക് പല സൈസിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അത് നമുക്ക് കയ്യിൽ കിട്ടിയതിന് ശേഷം അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അതുപോലെ പലരും പല പല മെറ്റീരിയൽസിലും കണ്ടിട്ടുണ്ട് നമ്മുടെ പ്രൈസ് എല്ലാം സ്റ്റാപ്ലെയർ പിന്ന് അടിച്ചിട്ട്, ഡിസൈനർ വെയേഴ്സ് പോലും സ്റ്റാപ്ലെയർ പിന്ന് അടിച്ച് പേപ്പർ വെച്ചിട്ട് അതിന്റെ പ്രൈസ് ടാഗുകൾ പേപ്പർ വെച്ച് പേപ്പറായിട്ട് മടക്കി സ്റ്റാപ്ലെയർ അടിച്ച് വിടുന്നത്. അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അത് പലയിടത്തും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ സ്റ്റാപ്ലെയർ പിന്ന് ക്വാളിറ്റി ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാപ്ലെയർ പിന്ന് അങ്ങ് തുരുമ്പിച്ചു പോകും. ഈ പേപ്പർ സഹിതം അതങ്ങ് വലിച്ചു പറിച്ചെടുക്കുമ്പോഴത്തേനും അത് കീറാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ എൻ്റെ അടുത്ത് തന്നെ കസ്റ്റമേഴ്സ് അതുമായിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും അത് മറ്റുള്ളവർ ചെയ്തതിന്റെ പേരിൽ അത് കീറി ഡാമേജ് ആയിട്ട്, മെറ്റീരിയൽ കീറി ഡാമേജ് ആയിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അന്ന് തന്നെ ഉറപ്പിച്ചിരുന്നു, ഞാൻ ടാഗ് ചെയ്യുമ്പം ഒരിക്കലും സ്റ്റാപ്ലെയർ പിന്ന് അടിച്ചിട്ടുള്ള ടാഗുകൾ, അതായത് പ്രൈസ് ടാഗുകൾ, പ്രൈസ് ലിസ്റ്റുകൾ നമ്മൾ ചെയ്യില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് പ്ലാസ്റ്റിക്കിന്റെ ടാഗ് വിത്ത് ടാഗായിട്ട് ചെയ്ത് കൊടുക്കുന്നവരും ഉണ്ട്. പിന്നെ ടാഗ് നമ്മൾ സെപ്പറേറ്റ്, നമ്മൾ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാനായിട്ട് കിട്ടും. അപ്പം അതിന്റെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ടാഗ് കിട്ടിയതിന് ശേഷം ടാഗ് ഞാൻ പ്രിന്റ് ചെയ്യാനായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടാഗ് കയ്യിൽ കിട്ടിയതിന് ശേഷം അതിന്റെ ഫുൾ ഡെമോ കാണിച്ചു തരാം. അതിന്റെ പ്രൈസ്, നമ്മൾ പ്രൈസ് ഇത് ടാഗിനുള്ള ഒരു ഗണ്ണുണ്ട്, അത് പ്രൈസ് ചെയ്യാനുള്ളൊരു അതിനും ഒരു ഗണ്ണുണ്ട്. അതെല്ലാം നമുക്ക് മാനുവലായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ എഴുതി കുത്തി ആ പ്രൈസ് എഴുതി കുത്തി ഇടുന്നതിൽ ഒരു എന്താ പറയുന്നത് ഒരു ഭംഗി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാർകോഡ് അത്ര വലിയ സെറ്റപ്പ് ഒന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് പ്രൈസ് ഒക്കെ പ്രിന്റ് ചെയ്ത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ഭംഗി, കുറച്ചുകൂടെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ കസ്റ്റമറിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പം അതിനെ പറ്റിയൊരു വീഡിയോ നമുക്ക് പ്രൈസ് ടാഗ് നമ്മൾ കയ്യിൽ കിട്ടിയിട്ട് ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ. അപ്പം അത് കിട്ടിയതിന് ശേഷം നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഈ വിവരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ വിവരങ്ങളും പുതിയ പുതിയ ഡിസൈൻസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.